Hi friends, corn puttu ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചോളത്തിന്റെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന corn flour ഉണ്ടല്ലോ, അതാണ് ഇത്. അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് നനച്ച് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഇത് ചിലപ്പം കട്ട പിടിക്കുവേ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതെല്ലാം ഞാനിത് നനച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. നടുക്ക് കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ ഈ കുക്കറിന്റെ മുകളിൽ വെയിറ്റ് മാറ്റിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതിന്റെ മുകളിൽ കൂടെ ആവി വന്നിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട്. നമ്മുടെ ചോളപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഇത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.